നമസ്കാരം. ഉദ്യോഗസ്ഥനെതിരെയുള്ള അഴിമതി ആരോപണത്തിൽ സംസ്ഥാന വിജിലൻസിനോട് തെളിവും കേസിന്റെ വിശദാംശങ്ങളും ചോദിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ, അതായത് ED എത്തിയിരിക്കുകയാണ്. ഉദ്യോഗസ്ഥരുടെ എല്ലാം ഫോൺ കോൾ രേഖകൾ പരിശോധിക്കാനും നടപടി തുടങ്ങിയെന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ പ്രധാനമായി എടുത്തു പറയുന്ന ചില കാര്യങ്ങൾ. ഡൽഹി ED ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് കൊച്ചി EDയുടെ നടപടി ഇപ്പോൾ നടത്തുന്നത്. ഇമെയിൽ മുഖാന്തരമാണ് വിജിലൻസുമായുള്ള ആശയവിനിമയം എന്നാണ് സൂചന. കേസ് ഒത്തുതീർപ്പാക്കാനെന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഏജന്റുമാരുമായി ഓഫീസിലെ ആർക്കെങ്കിലും ബന്ധമുണ്ടോ എന്നത് സംബന്ധിച്ചും ED അന്വേഷണം നടത്തുന്നുണ്ട്. കോൾ ലിസ്റ്റിനോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരുടെ മെയിലുകളും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും ഒക്കെ പരിശോധിക്കും. വിജിലൻസിൽ നിന്ന് രേഖകൾ ലഭ്യമായി കഴിഞ്ഞാൽ ED ആഭ്യന്തര അന്വേഷണത്തിനായി തന്നെ പ്രത്യേക സംഘം നിയോഗിക്കുകയും അത് പരിഗണനയിലുണ്ടെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം ED assistant directorate പ്രതിസ്ഥാനത്തുള്ളത് എന്നതുകൊണ്ട് തന്നെ കരുതലോടെയാണ് വിജിലൻസ് മുന്നോട്ട് പോകുന്നത്. ഉന്നത ED ഉദ്യോഗസ്ഥർക്കെതിരെയും ആരോപണങ്ങൾ ശക്തമാണ്. ED deputy director Vinod Kumar അടക്കമുള്ളവർക്കെതിരെയാണ് പുതിയ വെളിപ്പെടുത്തൽ. വിജിലൻസ് രജിസ്റ്റർ ചെയ്ത കോഴക്കേസിലെ പരാതിക്കാരനായ കശുവണ്ടി വ്യവസായി അനീഷ് ബാബുവാണ് ഇത് സംബന്ധിച്ച് വെളിപ്പെടുത്തൽ നടത്തിയത്. കേസിൽ ഇതുവരെ ഏജന്റുമാരായ Vinson, Mukesh Murali, chartered accountant Rajat Warrier എന്നിവരാണ് വിജിലൻസ് പിടിയിലായത്. ഇവർ 5 ദിവസത്തേക്ക് വിജിലൻസ് കസ്റ്റഡിയിലാണ്. ഇവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയാണ് അന്വേഷണ സംഘം ഇപ്പോൾ ആദ്യം ചെയ്യുന്നത്. പിടിയിലായ പ്രതികൾക്ക് കേസിലെ ഒന്നാം പ്രതിയായ ED ഉദ്യോഗസ്ഥൻ ശേഖർ കുമാറുമായുള്ള ബന്ധം പരിശോധിക്കും. ഇതിനുമായി ശേഷം ഇയാളുടെ ചോദ്യം ചെയ്യൽ നടക്കും. പിടിയിലായ രഞ്ജിത്തിന്റെ ഓഫീസിൽ നടത്തിയ പരിശോധനയിൽ ഇപ്പോൾ ലാപ്ടോപ്പും ബാങ്ക് ഇടപാടുകളും രേഖകളും പിടിച്ചെടുത്തിട്ടുണ്ട്. അതേസമയം കേസിൽ പരിശോധനകൾ തുടരുന്നതായും കൂടുതൽ തെളിവുകൾ കിട്ടിയെന്നും വിജിലൻസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ED register ചെയ്ത മറ്റു കേസുകളിലും പ്രതി ഇടനിലക്കാരനായി നിന്ന് പണം തട്ടിയിട്ടുണ്ടെന്നുള്ള വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഇടനിലക്കാരുമായി സംസാരിച്ച് ധാരണയായാൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഒരു ശല്യവും ഉണ്ടാകാറില്ലെന്ന് ഇരയായവർ പറയുന്നുണ്ട്. വിജിലൻസ് കേസിലെ പരാതിക്കാരനും ഇക്കാര്യം ശരിവെക്കുന്നുണ്ട്. ഇയാളെ നിരന്തരം ഭീഷണിപ്പെടുത്തുകയായിരുന്നു ഉദ്യോഗസ്ഥർ. ഇടനിലക്കാരുടെ രംഗപ്രവേശനത്തിന് ശേഷം വിളിച്ചിട്ടേയില്ലെന്നാണ് ഇയാളും വെളിപ്പെടുത്തുന്നത്. നിലവിൽ പിടിയിലായ 3 പേർക്കും ED ഓഫീസുമായി അടുത്ത ബന്ധമുള്ളതിനാൽ തന്നെ ഉയർന്ന തസ്തികയിലുള്ളവരടക്കം കൂടുതൽ ED ഉദ്യോഗസ്ഥരും സംശയത്തിന്റെ നിഴലിലാണ് എന്നാണ് പറയുന്നത്. ഇതോടൊപ്പം പിടിയിലായ മുകേഷ് ഹവാല റാക്കറ്റിലെ കണ്ണിയാണെന്നും ഉദ്യോഗസ്ഥരുടെ കോഴപ്പണം ഇയാളാണ് കടത്തിയിരുന്നതെന്നും വിജിലൻസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. വിജിലൻസ് കൈക്കൂലി കേസെടുത്ത സംഭവത്തിൽ EDയും ആഭ്യന്തര അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ED director Kochi zonal ഓഫീസിനോടും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെതിരായ ആരോപണം പരിശോധിക്കാനാണ് നിർദ്ദേശം. രഹസ്യ സ്വഭാവത്തിൽ അയക്കേണ്ട സമൻസ് പുറത്തുപോയതിലും അതുപോലെ അന്വേഷണം നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും തുടർ നടപടി. ഇതിനിടെ പരാതിക്കാരനായ അനീഷ് ബാബു വിജിലൻസ് ഓഫീസിലെത്തി മൊഴി നൽകി. നേരത്തെ തന്നെ ഭീഷണിപ്പെടുത്തിയ ഇഡി ഉന്നത ഉദ്യോഗസ്ഥന്റെ പേര് പറഞ്ഞപ്പോൾ മാറിപ്പോയെന്ന് അനീഷ് ബാബു മാധ്യമങ്ങളോട് പറഞ്ഞു. കേസിന്റെ പേരിൽ തന്നെ ഭീഷണിപ്പെടുത്തിയത് ഡെപ്യൂട്ടി ഡയറക്ടർ വിനോദ് കുമാറാണെന്നും രാധാകൃഷ്ണൻ എന്ന പേര് മാറിപ്പറഞ്ഞതാണെന്നും അനീഷ് ബാബു പറഞ്ഞു.